നമസ്കാരം. ഭാര്യയെ വീടിനുള്ളിൽ പൂട്ടിയിടുന്ന ഭർത്താവ്, കസേരയെടുത്ത് തലക്കടിക്കുന്ന ഭർത്താവ്, ആത്മഹത്യ ചെയ്യാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് മാത്രം മരിക്കുന്നില്ലെന്ന് സുഹൃത്തുക്കൾക്ക് ഓഡിയോ സന്ദേശം അയക്കുന്ന ഭർത്താവ്. ദുരൂഹ സാഹചര്യത്തിൽ അതുല്യ മരിക്കുമ്പോഴും കൊലക്കയർ ഒഴിവാക്കാൻ ആ സൈക്കോ നാടകങ്ങൾ തുടരുന്നു. ഭാര്യയോട് ഇഷ്ടമുള്ള ഭർത്താവ് എന്ന പാവത്താൻ ഇമേജ് നേടാനുള്ള കുതന്ത്രങ്ങൾ സതീഷ് ശങ്കർ തുടങ്ങിക്കഴിഞ്ഞു. ഷാർജയിൽ ഫ്ളാറ്റിനുള്ളിൽ അതുല്യ മരിച്ചതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഭർത്താവ് സതീഷ് ശങ്കർ രംഗത്ത് വന്നു. അതുപോയി ഞാനും പോകുന്നു എന്നാണ് അതുല്യയുടെ മരണത്തിന് പിന്നാലെ സതീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതുല്യയെ കൊലപ്പെടുത്താനുള്ള സാധ്യതയേറെയാണ്, ഇത് മറയ്ക്കാനാണ് ശ്രമം. താനും ആത്മഹത്യ ചെയ്യുമെന്ന് പോസ്റ്റിട്ട സതീഷ് അത് ചെയ്തില്ല. താൻ തൂങ്ങിയെന്നും പക്ഷേ മരിച്ചില്ലെന്നുമുള്ള വിചിത്ര കഥകളാണ് ഇയാൾ ഉയർത്തുന്നത്. കൊലക്കുറ്റം വരാതിരിക്കാനുള്ള തന്ത്രപരമായ ഇടപെടൽ. ഏഷ്യാനെറ്റ് ന്യൂസിന് സതീഷ് നൽകിയ വെളിപ്പെടുത്തലിൽ തന്നെ കൊലയാണ് നടന്നതെന്ന് വ്യക്തം. അതുല്യയുടെ കാൽ താഴെ തട്ടി നിൽക്കുന്ന നിലയിലായിരുന്നുവെന്നും പറയുന്നു. താൻ മദ്യപിക്കും, സുഹൃത്തിന്റെ വീട്ടിൽ പോയി, അകത്തുനിന്ന് വീട് പൂട്ടിയിരുന്നു. താൻ വന്ന് നോക്കുമ്പോൾ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. ഇതാണ് സതീഷിന്റെ തുറന്ന പറച്ചിൽ. വീക്കെൻഡിൽ മദ്യപിക്കാറുണ്ടെന്നും പറയുന്നു. ഇവിടെയാണ് നിർണായകമായ ചോദ്യം. ആ വീടിന് ഒരു താക്കോലേ ഉള്ളൂവെന്ന് സതീഷ് പറയുന്നു. അങ്ങനെ അകത്തുനിന്ന് പൂട്ടിയ വീട് എങ്ങനെയാണ് അതുല്യ തൂങ്ങി മരിച്ചതിന് ശേഷം സതീഷിന് മുന്നിൽ തുറന്നത് എന്നതാണ്. ചവിട്ടിപ്പൊളിച്ചാണ് അകത്ത് കയറിയതെന്ന് സതീഷ് പറയുന്നുമില്ല. അതായത് അകത്തുനിന്ന് പൂട്ടി എന്ന് പറയുന്ന വീട് സതീഷ് എത്തിയപ്പോൾ താനേ തുറന്നു. അതിനൊപ്പം കട്ടിലിന്റെ സ്ഥലമാറ്റം. 3 പേർ പിടിച്ചാലും മാറാത്ത കട്ടിൽ അതുല്യ മാറ്റിയെന്നാണ് അവകാശവാദം. ഇതെല്ലാം അതുല്യയ്ക്ക് അത്തരത്തിൽ ഫാനിൽ കെട്ടിത്തൂങ്ങാൻ കഴിയുമോ എന്ന സംശയം ഉണ്ടാക്കുന്നതാണ്. കൊന്നു കെട്ടിത്തൂക്കാനുള്ള സാധ്യതയാണ് ഇതിലുള്ളത്. പ്രത്യേകിച്ച് വീക്കെൻഡിലെ മദ്യപാനത്തിന് ശേഷമുള്ള അക്രമം കൊലയിലേക്ക് വഴിമാറാനും സാധ്യതയുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് അതുല്യയുടെ ഒപ്പം നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ ഇയാൾ പങ്കുവച്ചിരുന്നു. പിറന്നാൾ ദിവസം ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രവും സതീഷ് പങ്കുവച്ചിരുന്നു. ഇയാളുടെ ഫേസ്ബുക്ക് പേജിൽ അതുല്യയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങളുമുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ മാതൃകാ ഭർത്താവാകാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യ ഭർത്താവിൽ നിന്ന് ക്രൂര പീഡനങ്ങൾക്കിരയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന വീഡിയോയും ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചില ചിത്രങ്ങളും വീഡിയോകളും അതുല്യ അടുത്ത ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തിരുന്നു. വീഡിയോയിൽ അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകൾ കാണാം. വീഡിയോയിൽ അതുല്യ ഉച്ചത്തിൽ നിലവിളിക്കുന്നതും കേൾക്കാം. ഈ സമയത്ത് സൈക്കോയെ പോലെയാണ് ഭർത്താവ് പെരുമാറിയിരുന്നത്. ആക്രമണ സമയത്ത് പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇയാൾ പറയുന്നതും പുറത്തു വന്ന വീഡിയോയിലുണ്ട്. ഇവരുടേത് വീട്ടുകാർ ഉറപ്പിച്ച വിവാഹമായിരുന്നു. 17-ാം വയസ്സിലായിരുന്നു പെണ്ണ് കാണൽ. 18-ാം വയസ്സിലാണ് അതുല്യ സതീഷ് വിവാഹം കഴിച്ചത്. 48 പവൻ സ്വർണവും ബൈക്കും സ്ത്രീധനമായി നൽകിയെന്നും അതിൽ തൃപ്തിയില്ലാതെയായിരുന്നു ആദ്യ പീഡനമെന്നും അതുല്യയുടെ പിതാവ് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ പീഡനം തുടങ്ങി. പിരിയുന്നതിന്റെ വക്കിലെത്തിയപ്പോൾ അവൻ മാപ്പ് പറഞ്ഞ് കാലു പിടിച്ചു. അങ്ങനെയാണ് വീണ്ടും ഒന്നിച്ചതെന്നും പിതാവ് വ്യക്തമാക്കി. അതുല്യയെ ഫ്ളാറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഭർത്താവ് സതീഷിന്റെ ക്രൂരതകൾ വിവരിച്ച് അതുല്യ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം മറുനാടൻ പുറത്തുവിട്ടു. തന്നെ അയാൾ ചവിട്ടിക്കൂട്ടിയെന്നും ജീവിക്കാൻ പറ്റുന്നില്ലെന്നും ശബ്ദ സന്ദേശത്തിൽ അതുല്യ പറയുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചിട്ടും അയാൾക്കൊപ്പം നിൽക്കേണ്ട അവസ്ഥയാണ്. ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യാത്തതെന്നും അതുല്യ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതുല്യയുടെ വിവാഹം കഴിഞ്ഞത് മുതൽ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നുവെന്നും സതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ തന്നോട് അതുല്യ പറഞ്ഞിട്ടുണ്ടെന്നും നാട്ടിലെ സുഹൃത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സതീഷാണ് ഭാര്യയെ താൻ പൊന്നുപോലെ നോക്കിയെന്നും കുഞ്ഞ് അതു എന്നൊക്കെ വിളിക്കുന്നതുമായി എല്ലാം പറയുന്നതും. ശാരീരികവും മാനസികമായിട്ടുള്ള പീഡനം തുടർന്നിരുന്നു. ബുദ്ധിമുട്ടാണെങ്കിൽ ബന്ധം ഉപേക്ഷിക്കാനും വീട്ടിലേക്ക് വരാനും വീട്ടുകാർ പറഞ്ഞിരുന്നു. എന്നാൽ പലപ്പോഴും ചെയ്ത കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നും പറ്റിപ്പോയെന്നുമൊക്കെ സതീഷ് മാപ്പ് പറഞ്ഞിരുന്നു. തുടർന്ന് വീണ്ടും സതീഷിനൊപ്പം ജീവിക്കാൻ അതുല്യ തീരുമാനിക്കുകയായിരുന്നുവെന്നും അതുല്യയുടെ സുഹൃത്ത് പറയുന്നു.
ഇതിനിടെ അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ സതീഷിനെതിരെ കൊല്ലം ചവറ തെക്കുംഭാഗം പോലീസ് കൊലപാതക കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകളും പോലീസ് ചുമത്തി. സ്ത്രീധനത്തിന്റെ പേരിൽ പ്രതി സതീഷ് ഭാര്യയെ പീഡിപ്പിച്ചിരുന്നുവെന്നാണ് എഫ്ഐആറിലുള്ളത്.